മഴക്കാലമാണ്, റോഡിൽ ഒത്തിരി അപകടങ്ങൾ നടക്കുന്നുണ്ട്. കർത്താവെ, യാത്രകളിൽ സംരക്ഷണം എല്ലാവർക്കും നൽകണമെന്ന് പ്രാർത്ഥിക്കട്ടെ. തമ്പുരാൻ്റെ വലിയൊരു പരിപാലന ഉണ്ടാവട്ടെ. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെ, പ്രാർത്ഥനകളെ എല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് ഇരുകരങ്ങളും നീട്ടി നമുക്കെല്ലാവർക്കും ചേർന്നത് പാടാം. അരികിൽ വരേണേ, സദയം തൊടേണേ, ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണേ നാഥ. പാടട്ടെ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ചേർന്ന് പാടട്ടെ എല്ലാവരും.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ വരേണേ, സദയം തൊടേണേ,
വ്യക്തി ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ സങ്കടങ്ങൾ, വിഷമങ്ങൾ, വേദനകൾ, ഒരുപക്ഷെ ആരോടും പറയാൻ പറ്റാത്ത വിധത്തിലുള്ള വലിയ സങ്കടങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, തമ്പുരാൻ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. ഈ സക്രാരിയിൽ, ഈ അൾത്താരയിൽ, യാക്കോബിൻ്റെ കിണറിൻ്റെ കരയിൽ സമരിയക്കാരി സ്ത്രീയെ കാത്തിരുന്ന അതേ ഈശോ ഇന്നലെയും ഇന്നും എന്നും ഒരുവനായവൻ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. ആ തമ്പുരാൻ്റെ സന്നിധിയിൽ നിനക്കൊരിടമുണ്ട്. അവൻ നിന്നെയും കൃപയിലേക്കും അഭിഷേകത്തിലേക്കും നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ജീവിതാവസ്ഥയിലേക്ക് നയിക്കും. അതിനായി എൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കൽ കൂടി ഈശോയെ ക്ഷണിച്ച് സ്വരമുയർത്തി ഇരുകരങ്ങളും നീട്ടി എല്ലാവരും ചേർന്ന് പാടുന്നു, അരികിൽ വരേണേ,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
തൊടേണേ. ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി പാടാം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഈ ഒരു പ്രാർത്ഥനയോടെ നമുക്ക് എല്ലാവർക്കും മുട്ടിന്മേലായിരിക്കാം. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ ദാവീദിൻ്റെ പുത്ര എന്നിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചതുപോലെ, അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചാൽ സൗഖ്യം ലഭിക്കുമെന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചതുപോലെ നമ്മളിപ്പോൾ പാടിയ അതേ ഈരടികൾ, അരികിൽ വരേണേ, സദയം തൊടേണേ, എൻ്റെ മനസ്സിനും എൻ്റെ ശരീരത്തിനും എൻ്റെ കുടുംബത്തിനും എൻ്റെ ജീവിത മേഖലകൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചോ, അവർക്കെല്ലാം സൗഖ്യം മനസ്സിന്, ശരീരത്തിന്, ജീവിതത്തിന് അനുഭവിക്കുവാൻ ഈശോയെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈരടികൾ ചേർന്ന് പാടി ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.